നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. കാർത്തിക നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനാണ്. ആദിത്യ ദശയിൽ അഥവാ സൂര്യദശയിലാണ് കാർത്തിക നാളുകാരുടെ ജനനം. സൂര്യദശ മൊത്തത്തിൽ ആറ് വർഷമാണ് ഉള്ളത്. ഒരു കുട്ടി കാർത്തിക നാള് തുടങ്ങിക്കഴിഞ്ഞ് എത്ര നാഴിക വിനാഴിക പിന്നിട്ടപ്പോഴാണ് ജനിച്ചത് എന്നതിനെ ആശ്രയിച്ച് ആ കുട്ടി ജനനശേഷം എത്ര കാലം ആദിത്യദശയിലായിരിക്കും എന്ന് പറയുന്നതാണ്. തീരെ ശൈശവം ആദിത്യദശയിലൂടെ ആയതുകൊണ്ട് ശൈശവകാല ക്ലേശങ്ങൾ ഉണ്ടായിരിക്കും. അത് നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുക. തുടർന്ന് വരുന്ന പത്ത് വർഷക്കാലം വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം, കൗമാരത്തിലേക്ക് എത്തുന്നതായ ഘട്ടം, ഇതെല്ലാം ചന്ദ്രദശയിലേക്കാണ് എത്തുന്നത്. പൊതുവെ നല്ലതായ ഒരു കാലഘട്ടമാണ് ഇത്. അവനവനും മാതാപിതാക്കൾക്കും കുടുംബത്തിനുമൊക്കെ സന്തോഷങ്ങൾ നൽകുക, നല്ല അനുഭവങ്ങൾ പ്രദാനം ചെയ്യുക, ഇതൊക്കെ ഈ ചന്ദ്രദശയുടെ ഭാഗമായിട്ട് ഉണ്ടാകാവുന്നതായ കാര്യങ്ങളാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങൾ നല്ല രീതിയിൽ പുരോഗതി പ്രാപിക്കും. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമ ഘട്ടം, പിന്നീട് കലാലയ വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭ കാലം, ഇതൊക്കെ വരുന്നത് ഏഴ് വർഷം നീണ്ടു നിൽക്കുന്ന ചൊവ്വാദശാകാലത്തിലാണ്. പഠനകാര്യങ്ങളിൽ ഒരല്പം ജാഗ്രത കുറയാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്.
വിചാരിക്കുന്ന ആ ഒരു ഭംഗിയേറിയ രീതിയിൽ പഠനകാര്യങ്ങൾ പുരോഗമിക്കണമെന്നില്ല. അതോടൊപ്പം പലതരത്തിലുള്ള അസ്വസ്ഥതകളും ഈ ചൊവ്വാദശയിൽ വന്നു ചേരാം. എങ്കിലും ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ഇതിനെ തരണം ചെയ്യാവുന്നതാണ്. ഈ ചൊവ്വാദശയ്ക്ക് ശേഷം യൗവന ആരംഭം മുതൽ ഒരു യൗവന മധ്യം പിന്നിടുന്നത് വരെയുള്ള പതിനെട്ട് വർഷക്കാലമെന്ന് പറയുന്നത് രാഹുദശയാണ്. തൊഴിലിനു വേണ്ടി ഉള്ള തീവ്ര പരിശ്രമങ്ങൾ ആരംഭിക്കുന്ന കാലം ഈ രാഹു ആയതുകൊണ്ട് തന്നെ നല്ല കരുതൽ ആവശ്യമാണ്. മനസ്സിൻ്റെ ഏകാഗ്രത കൈവിട്ടു പോവുക, നമ്മുടെ പരിശ്രമങ്ങളിൽ പിന്നോക്കം പോവുക, മത്സര പരീക്ഷകളിൽ വേണ്ടത്ര ശോഭിക്കാതിരിക്കുക, ഇതെല്ലാം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് ഈ രാഹുദശയിൽ. അങ്ങനെ ഒരു നല്ല തൊഴിൽ നേടിയെടുക്കുന്നതിന് പലവിധ പ്രതിബന്ധങ്ങൾ ആ കാലഘട്ടത്തിലെ രാഹുദശയുടെ ഫലമായിട്ട് കാർത്തികക്കാർക്ക് അനുഭവപ്പെട്ടേക്കാം. നല്ല പരിശ്രമം കൊണ്ട് അവയെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മളുടെ തൊഴിലിൻ്റെ ആദ്യഘട്ടം, ജീവിതം ആരംഭിക്കുന്നതായ ഘട്ടം, തുടർന്ന് വിവാഹം, കുടുംബം തുടങ്ങിയ കാര്യങ്ങൾ ഈ രാഹുദശയുടെ ഘട്ടത്തിൽ തന്നെ കടന്നു പോകേണ്ടവയാണ്. അതെല്ലാം തന്നെ വളരെ നന്നായി ആലോചിച്ച് ശ്രദ്ധിച്ച് വേണ്ടതുപോലെ ചെയ്യുക. ആ യൗവനത്തിൻ്റെ അന്തിമഘട്ടം മുതൽ മധ്യപ്രായത്തിലേക്ക് എത്തുന്നത് വരെയുള്ള തുടർന്നുള്ള പതിനാറ് വർഷക്കാലം എന്ന് പറയുന്നത് വ്യാഴദശയിലൂടെ കടന്നു പോകുന്നു. ഇത് പൊതുവെ അനുകൂലമായിരിക്കുന്നതായ കാലഘട്ടമാണ്. അടിസ്ഥാനപരമായി ഒട്ടേറെ നേട്ടങ്ങൾ, ജീവിതത്തിൽ വളരെ കാര്യങ്ങൾ കൈവരിക്കുക, ഇതെല്ലാം തന്നെ ഈ വ്യാഴദശാകാലത്ത് ഉണ്ടായി വരുന്നതാണ്. ഗൃഹം, വാഹനം, സ്ഥാനങ്ങൾ, ഇതെല്ലാം തന്നെ ഈ വ്യാഴദശയിൽ കൈവരിക്കാവുന്നതേ ഉള്ളൂ. മധ്യപ്രായത്തിൻ്റെ ആരംഭഘട്ടം മുതൽ വരുന്നതായ ശനിദശാകാലം കാർത്തികക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നൽകുക. എങ്കിലും യോഗകാരകനായ ശനിയുടെ ദശാകാലമായിരിക്കുന്നത് കൊണ്ട് ആ ശനിദശയിൽ പലവിധ നേട്ടങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുന്നതാണ്. വളരെ സമുന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത, അടിസ്ഥാനപരമായ പ്രധാന നേട്ടങ്ങൾ, കീർത്തി, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വരാവുന്നതാണ്. കാർത്തികക്കാരുടെ ജന്മനക്ഷത്രക്കല്ല് മാണിക്യം അഥവാ റൂബിയാണ്. അതല്ലെങ്കിൽ പിന്നെ ദശാകാലങ്ങൾക്കനുസരിച്ച് ഉചിതമായ കല്ല് മാറി മാറി സ്വീകരിക്കാം. കാർത്തികക്കാരായ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജനനത്തീയതി സമയവും അനുസരിച്ച് ഗ്രഹനില കണക്കാക്കി അതിനനുസരിച്ച് ഫലനിരൂപണം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്.